നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഈ ഒരു സെഷനിൽ നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ കുറേയധികം മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് ഇവിടെ. ആ സ്- ആ ഫണ്ടുകളൊക്കെ കഴിഞ്ഞ വൺ ഇയർ ആയിട്ടും അല്ലെങ്കിൽ ത്രീ ഇയർ ആയിട്ടും ഫൈവ് ഇയർ ആയിട്ടും ഒക്കെ ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് നൽകിയിട്ടുള്ള ഫണ്ടുകളെ കുറിച്ചാണ് നമ്മൾ പൊതുവേ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരം ഫണ്ടുകൾ നമുക്ക് ട്രാക്ക് ചെയ്യുമ്പോൾ തന്നെ എത്രത്തോളം പെർഫോം ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് അതേപോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് negative return നൽകിയിട്ടുള്ള കുറച്ച് ഫണ്ടുകളെ കുറിച്ചാണ് പറയുന്നത്. ഇത്തരം ഫണ്ടുകൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. കുറച്ച് കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നെഗറ്റീവ് റിട്ടേൺ നൽകിയിട്ടുള്ള ഫണ്ടുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം ഫണ്ടുകളിൽ നമ്മളൊരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കെയർഫുൾ ആയിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നത്. നിങ്ങളിത് ഒരിക്കലും ഒരു നിർദ്ദേശമായിട്ട് സ്വീകരിക്കരുത്. നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിലാണെങ്കിലും സ്റ്റോക്കിലാണെങ്കിലും ഒക്കെ നിക്ഷേപം നടത്തുന്നതിന് മുൻപ് വിദഗ്ധരുടെ നിർദ്ദേശം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ മാത്രം നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ പോർട്ട്ഫോളിയോയിൽ സ്റ്റോക്കുകൾ ആഡ് ചെയ്യാനും അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക. അപ്പോൾ നമുക്ക് നെഗറ്റീവ് റിട്ടേൺ നൽകിയിട്ടുള്ള ഫണ്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞൊരു ഒരു ഒരു വർഷത്തിനിടയിൽ പത്ത് ശതമാനത്തിന് മുകളിൽ negative return നൽകിയിട്ടുള്ള കുറച്ച് ഫണ്ടുകളെ കുറിച്ചാണ് പറയുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഫണ്ടുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഫണ്ടുകളും നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത് എന്ന് കാണാം ഒരു കഴിഞ്ഞൊരു വർഷത്തിനിടയിൽ. അതിൽ മുപ്പത്തി ഒൻപതെണ്ണം പോസിറ്റീവ് റിട്ടേൺ നൽകിയിട്ടുണ്ടെന്നും കാണാൻ സാധിക്കുന്നുണ്ട്. ഒൻപത് മ്യൂച്വൽ ഫണ്ടുകൾ, ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ പത്ത് ശതമാനത്തിന് മുകളിലാണ് ഒരു ഇടിവ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞൊരു വൺ ഇയറിലെ പെർഫോമൻസ് ആണ്, സി എ ജി ആർ വളർച്ച മാത്രമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ഫണ്ട് സാംകോ ഫ്ലെക്സി ക്യാപ് ഫണ്ടാണ്. ഇതൊരു ഇരുപത്തൊന്ന് ശതമാനത്തിന് മുകളിലൊരു ഇടിവാണ് കഴിഞ്ഞൊരു വൺ ഒരു വർഷത്തിനിടയിൽ ഈ ഒരു ഫണ്ട് സ്വീകരിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാൻ സാധിക്കും. അതോടൊപ്പം ക്വാണ്ട് മ്യൂച്വൽ ഫണ്ടിൽ ധാരാളം ഫണ്ടുകൾ ഇത്തരത്തിലൊരു നെഗറ്റീവ് റിട്ടേൺ നൽകുന്നതിലേക്ക് മാറിയിട്ടുണ്ട്. അതിലൊന്ന് ക്വാണ്ട് മിഡ് ക്യാപ് ഫണ്ടാണ്. മിഡ് ക്യാപ് ഫണ്ടിനെ സംബന്ധിച്ച് പതിനേഴ് ശതമാനത്തിനടുത്ത ഒരു ഇടിവാണ് കഴിഞ്ഞൊരു വൺ ഇയർ ആയിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്വാണ്ട് മൾട്ടി ക്യാപ് ഫണ്ടും ഇതേ ഒരു സെയിം സിറ്റുവേഷനാണ്. പതിനേഴ് ശതമാനത്തിനടുത്തൊരു നെഗറ്റീവ് റിട്ടേൺ തന്നെയാണ് ഫണ്ടും കഴിഞ്ഞൊരു വൺ ഇയർ ആയിട്ട് നൽകിയിരിക്കുന്നത്. വൺ ഇയർ ആയിട്ട് ഈ ഒരു പതിനേഴ് ശതമാനത്തിന് സി എ ജി ആർ വളർച്ച തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മോത്തിലാൽ ഒസ്വാൾ ഫോക്കസ്ഡ് ഫണ്ടാണ് അടുത്തത്. ഈ ഫണ്ട് പതിനേഴ് ശതമാനത്തിന് മുകളിലും ഒരു നെഗറ്റീവ് റിട്ടേൺ ആണ് കഴിഞ്ഞൊരു വൺ ഇയർ ആയിട്ട് നൽകിയിരിക്കുന്നത്. പതിനേഴ് ശതമാനത്തിൻ്റെ ഒരു ഇടിവാണ് ഫണ്ടിൽ ഉണ്ടായിരിക്കുന്നത്. എൻ ജെ ഫ്ലെക്സി ക്യാപ് ഫണ്ടാണ് അടുത്തത്. ഈ ഫണ്ട് പതിനാറ് ശതമാനത്തിന് മുകളിൽ ഒരു നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത് കാണാം. Quant large and mid cap ഫണ്ടാണ് അടുത്തത്. Quant large and mid cap ഫണ്ടും പതിനാറ് ശതമാനത്തിനടുത്ത ഒരു നെഗറ്റീവ് റിട്ടേൺ കഴിഞ്ഞൊരു ഒരു വർഷമായിട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീരാം ഫ്ലെക്സി ക്യാപ് ഫണ്ടിലും സെയിം സിറ്റുവേഷൻ തന്നെയാണുള്ളത്. ഈ ഫണ്ട് പതിനഞ്ച് ശതമാനത്തിന് മുകളിലൊരു ഇടിവാണ് കഴിഞ്ഞൊരു വർഷമായിട്ട് നൽകിയിരിക്കുന്നത്.
പിന്നെ ക്വാണ്ട് മ്യൂച്വൽ ഫണ്ടിൽ തന്നെയുള്ള വേറെ രണ്ട് ഫണ്ടുകൾ കൂടി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതിലൊന്ന് ക്വാണ്ട് ഫ്ലെക്സി ക്യാപ് ഫണ്ടാണ്. ക്വാണ്ട് ഫ്ലെക്സി ക്യാപ് ഫണ്ടും ക്വാണ്ട് വാല്യൂ ഫണ്ടും നെഗറ്റീവ് റിട്ടേൺ തന്നെയാണ് നൽകിയിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. പതിനഞ്ച് ശതമാനത്തിൻ്റെ ഒരു ഇടിവാണ് ക്വാണ്ട് ഫ്ലെക്സി ക്യാപ് ഫണ്ട് നൽകിയിരിക്കുന്നത്. പതിനഞ്ച് ശതമാനത്തിൻ്റെ ഒരു ഇടിവാണ് ക്വാണ്ട് വാല്യൂ ഫണ്ട് നൽകിയിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഈ ഫണ്ടുകളിലൊക്കെ അല്ലെങ്കിൽ ഈ ഫണ്ടുകൾ ഫോക്കസ് ചെയ്തിരിക്കുന്ന സെക്ടേഴ്സ് ആണെങ്കിലും അതല്ലാന്നുണ്ടെങ്കിൽ ഓഹരികളാണെങ്കിലും അത്ര തന്നെ പെർഫോം ചെയ്യാത്തതിൻ്റെ ഒരു ബേസിലാണ് ഇത്തരത്തിലൊരു നെഗറ്റീവ് മോഡിലോട്ട് അല്ലെങ്കിൽ ഒരു ഡൗൺ ട്രെൻഡിലേക്ക് ഫണ്ട് പോയിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളൊരു ഫണ്ട് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഈ പറയുന്ന ഒരു വർഷത്തിലാണെങ്കിലും മൂന്ന് വർഷത്തിലാണെങ്കിലും അല്ലെങ്കിൽ അഞ്ച് വർഷത്തിലും നൽകിയിട്ടുള്ള സി എ ജി ആർ വളർച്ച എന്താണ്, അതോടൊപ്പം തന്നെ ഈ ഫണ്ട് എപ്പോഴാണ് ലോഞ്ച് ചെയ്തത്, ഈ ഫണ്ടിൻ്റെ എത്രയാണ് എസ് ഐ പി എമൗണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ തന്നെ ഓൾറെഡി അവൈലബിൾ ആയിരിക്കും. അതായത് നമ്മുടെ അപ്സ്റ്റോക്സ് പോലുള്ള ആപ്പുകളിൽ ഓൾറെഡി നമുക്ക് ഈ ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. അതിൽ തന്നെ നമുക്ക് ഏതൊക്കെ സെക്ടേഴ്സിലാണ് ഇത്തരം ഫണ്ടുകൾ ഫോക്കസ് ചെയ്തിരിക്കുന്നതെന്നും ഏതൊക്കെ സ്റ്റോക്കുകളിലാണ് ഈ ഒരു ഫണ്ട് കൂടുതലായിട്ടും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസും നമുക്ക് അതിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം വെയിറ്റേജ് ഓരോ സ്റ്റോക്കിനും കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ സെക്ടേഴ്സിന് കൂടുതൽ വെയിറ്റേജ് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് ഈ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ മിഡ് ക്യാപ്പ് അല്ലെങ്കിൽ സ്മോൾ ക്യാപ്പ് നമ്മൾ കുറേ ആയിട്ട് പറയുന്നതാണ്. വാല്യുവേഷൻ അല്പം ഓവർ ഹീറ്റഡ് ആയതുകൊണ്ട് തന്നെ നല്ല റിസ്ക്കും കൂടുതലാണ്, അതുകൊണ്ട് തന്നെ വോളറ്റിലിറ്റിയും കൂടുതലാണ്. അപ്പോൾ അത്തരം സെഗ്മെൻറ്റുകളിലൊക്കെ ഫോക്കസ് ചെയ്യുന്ന ഫണ്ടുകളിൽ ഏതൊക്കെ സ്റ്റോക്കുകളിലാണ് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതും കൂടി കൂടുതൽ ഇമ്പോർട്ടൻസ് അർഹിക്കുന്നുണ്ട്. കാരണം മിഡ് ക്യാപ്പിലാണെങ്കിലും സ്മോൾ ക്യാപ്പിലാണെങ്കിലും അത്യാവശ്യം നല്ല സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളുണ്ട്. അതല്ലാതെ കുറച്ചൊക്കെ ഇടിവ് അല്ലെങ്കിൽ കുറച്ച് വാല്യുവേഷൻ അല്പം ഉയർന്ന സ്റ്റോക്കുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഫണ്ടുകൾ ഉണ്ടായിരിക്കും. അത്തരം ഫണ്ടുകളിലേക്കാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നത്. സോ ഇങ്ങനെയുള്ള ഫണ്ടുകൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇത്തരം ഫാക്ടേഴ്സ് കൂടിയും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ സ്വന്തമായിട്ടൊരു നിക്ഷേപ തീരുമാനം എടുക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇതിനായിട്ട് നമുക്ക് സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ ഒരു നിർദ്ദേശം സ്വീകരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത്തരം ടിപ്സുകൾ, അതായത് ടെലഗ്രാം അല്ലെങ്കിൽ മറ്റ് ഗ്രൂപ്പുകളിൽ നിന്ന് കിട്ടുന്ന ടിപ്സ് ഫോളോ ചെയ്യാതെ ഇത്തരം സാമ്പത്തിക വിദഗ്ധരുടെ ഒരു നിർദ്ദേശം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക.